മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ബിരുദഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ സർവകലാശാല റാങ്കുകളുമായി തിളങ്ങിയ വിദ്യാർത്ഥികളെ മാനേജ്മെന്റും പിടിഎയും അഭിനന്ദിച്ചു. കോളേജിലെ എല്ലാ ബിരുദ പ്രോഗ്രാമുകളിലും യൂണിവേഴ്സിറ്റിയിലെ മികച്ച വിജയശതമാനം സ്വന്തമാക്കിയതിന് പുറമെയാണ് റാങ്കുകളും കോളേജിലേക്ക് എത്തിയത്. ബിഎ ഇംഗ്ലീഷിൽ സർവകലാശാലയിലെ ഒന്നാം റാങ്ക് സെന്റ് ഡൊമിനിക്സിലെ ഇരട്ടക്കുട്ടികളായ ലിയ ട്രീസ ജോർജ്, ലിസ മറിയം ജോർജ് എന്നിവർ പങ്കിട്ടു. ഇതേ പ്രോഗ്രാമിലെ രണ്ടാം റാങ്ക് ലാമിയ ഫാത്തിമയ്ക്കും 10-ാം റാങ്ക് ഫാത്തിമത്ത് സഹറയ്ക്കുമാണ്. ബികോം മോഡൽ ഒന്നിലെ 4, 7 റാങ്കുകൾ യഥാക്രമം മേരി പോൾ, അമൃതമോൾ ഷാജി എന്നിവർ സ്വന്തമാക്കി. ബിഎസ്സി മാത്തമാറ്റിക്സിൽ 3, 9, 10 സ്ഥാനങ്ങളാണ് യഥാക്രമം ഡിംപിൾ ജോസ്, എലിസബത്ത് ആന്റണി, അന്ന മരിയ ജയന്ത് എന്നിവർ നേടിയത്. ബിഎ ഹിസ്റ്ററിയിൽ ഏഴാം റാങ്ക് ഫെബിൻ ജോസ് ആന്റണിക്കാണ്. സെന്റ് ഡൊമിനിക്സിന്റെ നിലവിലുള്ള വിദ്യാർത്ഥി യൂണിയൻ ചെയർമാൻ കൂടിയാണ് ഫെബിൻ. ബിഎസ്സി കെമിസ്ട്രിയിൽ എട്ടാം റാങ്ക് നേടിയത് അശ്വതി സണ്ണിയാണ്. ബികോം മോഡൽ മൂന്നിൽ അൽഫിയ നുസ്രത്ത് ബീഗം നാലാം റാങ്ക് ജേതാവായി. ബിഎസ്സി ബോട്ടണി മോഡൽ ടൂവിൽ സൗപർണിക കെ എസ്, അദീന ജയപ്രകാശ്, ഹൈഫ മെഹബൂബ സി കെ തുടങ്ങിയവർ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ബികോം ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ആദ്യ മൂന്ന് റാങ്കുകൾ നേടിയത് യഥാക്രമം നിതിൻ ബൈജു, അനീറ്റ ആന്റണി, ആൻമരിയ എബ്രഹാം എന്നിവരാണ്. റാങ്ക് ജേതാക്കളിൽ മിക്കവരും ക്യാമ്പസ് പ്ലേസ്മെന്റ് നേടിയവരും രാജ്യത്തെ മികച്ച സ്ഥാപനങ്ങളിൽ ഉന്നത പഠനം നടത്തുവാൻ പ്രവേശനം ലഭിച്ചവരുമാണ്.
സെൻറ്റ് ഡൊമിനിക്സ് കോളേജിനെ സംബന്ധിച്ച് ഇത് വളരെ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. കോളേജിൻ്റെ ജൂബിലി വർഷത്തിലാണ് ഇത്ര അധികം റാങ്കുകൾ നേടിയെടുക്കാൻ സാധിച്ചത്. അത് ഒന്നാം റാങ്ക് മുതൽ അങ്ങ് 10 റാങ്ക് വരെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കുന്നു. കൂടുതൽ ശക്തിയോടുകൂടി, കൂടുതൽ ഊർജത്തോടു കൂടി അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ കൃപകളും ദൈവം നൽകി അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ കുട്ടികളെ പരിശീലിപ്പിച്ച് മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ച ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറ്, ടീച്ചേഴ്സ്, അവരെയും അഭിനന്ദിക്കുന്നു. ഈ കുട്ടികളുടെ വിജയത്തിൽ അത്രമാത്രം പങ്കാളിത്തമുള്ള മാതാപിതാക്കന്മാരെയും നന്ദിയോടെയും ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
റാങ്ക് ജേതാക്കളെയും അവരെ ഒരുക്കിയ അധ്യാപകരെയും manager reverend doctor Kurian Thamarassery, principal doctor Simon Thomas, college bursar doctor Manoj Palakkudi, പിടിഎയും അഭിനന്ദിച്ചു. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം, അച്ചായൻസ് ഗോൾഡ്.